മഹാഭാരതം ഭാഗം അഞ്ച്. കൃഷ്ണനെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഹസ്തിനാപുരത്തിൽ പാണ്ഡവരും കൗരവരുമായുള്ള കുട്ടികൾ ഒരേ രാജപ്രസാദത്തിൽ വളരാൻ തുടങ്ങി. അവർ കുട്ടിക്കാലം മുതൽ ഒന്നിച്ചാണ് കളിച്ചതും പഠിച്ചതും. പക്ഷേ പിന്നീടുള്ള ദിവസങ്ങളിൽ പാണ്ഡവർക്കെതിരായ അസൂയയും വൈരാഗ്യവും കൗരവർ, പ്രത്യേകിച്ച് ദുര്യോധനൻ, വളർത്തിത്തുടങ്ങി. രാജാവ് ഭീഷ്മനും അധ്യാപകന്മാരും ഒരുമിച്ച് തീരുമാനിച്ചു, ഈ കുട്ടികൾക്ക് യുക്തമായ ആയുധപരിശീലനവും ശാസ്ത്രപഠനവും നൽകേണ്ടതുണ്ട്. അപ്പോൾ രാജസഭയിലേക്ക് വരുന്നു ദ്രോണാചാര്യൻ. അദ്ദേഹം ആയുധകലകളിൽ പ്രാവീണ്യമുള്ള മഹാനായ ഗുരുവാണ്. ദ്രോണാചാര്യൻ പാണ്ഡവർ, കൗരവർ എല്ലാവരെയും ശിക്ഷിച്ചു. ധനുർവിദ്യ, ഗദായുധം, തീരസംരക്ഷണം, അസ്ത്രശാസ്ത്രം എല്ലാം പഠിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയ ശിഷ്യനായിരുന്നു അർജുനൻ. അർജുനന്റെ ഏകാഗ്രതയും അധ്വാനവും ദ്രോണനെ അതിശയിപ്പിച്ചു.